എനിക്ക് പണ്ട് മുതലേ ജപ്പാൻ എന്ന് പറഞ്ഞ കൺട്രി ഒരു വളരെ അഡ്മയർ ചെയ്യുന്നൊരു കൺട്രിയാണ്. കാരണം ലോകപ്രശസ്ത സിനിമാ സംവിധായകൻ അക്കിറ കുറസോവ അവിടെ നിന്നാണ് ഇത്രയും വലിയ സിനിമകൾ ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ നൂറ് നൂറ്റി ഇരുപത് തവണ കണ്ട ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് പോകണം, അവിടുത്തെ കൾച്ചർ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്നെ മോട്ടിവേറ്റ് ചെയ്തതും എന്നെ സഹായിച്ചതും സുബിൻ സെൻസെയാണ്. പിന്നെ ലാംഗ്വേജ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലു സെൻസെ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിലവിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടെ നിന്ന് ലീവ് വെച്ചതിന് ശേഷമാണ് പോകുന്നത്. പോയി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്ന ജയിലിലേക്കും അതിൻ്റെ എല്ലാ ഓരോ ആൾക്കാർക്കും ഞാൻ എൻ്റെ നന്ദി ഇപ്പോൾ അറിയിക്കുകയാണ്. All the best to the team J L A. കാരണം ഓൾ the best പറയാൻ കാരണം ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ ആസ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അവർക്ക് നിങ്ങൾക്ക് വഴികാട്ടിയാവാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. നന്ദി.
ഒന്നും കൂടെ പറയാം, ആരെങ്കിലും പോകാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞല്ലോ ആ സെൻറ്റൻസ് പബ്ലിക്കലി പറയുന്നത് ഇപ്പം ആരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് പറ്റുന്നൊരു ഏജൻസിയാണെന്ന്.
ആ ആ ഓക്കെ. അപ്പോൾ ഇതുപോലെ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ അവരുടെ ചോയ്സ് എന്താണെന്ന് ആദ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം ജെ എൽ എ ആയിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സെൻസെ വളരെ വിശദമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും.